ഹലോ ഗൈസ്, അങ്ങനെ ദുബായിലെത്തി. അവിടുത്തെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ഗേറ്റ് നമ്പറിലേക്ക് പോവുകയാണ്. കണക്റ്റഡ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് വലിയ ചെക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിത് പോണ വഴിക്ക് ആഫ്രിക്കൻ പിള്ളേരിരുന്ന് ഉറങ്ങുന്നത് കണ്ടിട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ഇവരെയാണ് കാണാൻ പോകുന്നത്. പിന്നെ ഗേറ്റ് നമ്പറിലെത്തി ഞാനൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് വാഷ്റൂമിൽ പോയി. കാരണം രാവിലെ ഫ്ലൈറ്റിൽ കയറിയതാണല്ലോ. അപ്പോൾ ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ അവിടുത്തെ ഷോപ്പിലേക്കൊന്ന് റൗണ്ട് അടിച്ചിട്ടാണ് പോയത്. കാരണം നമുക്ക് അധികം ടൈം സ്പെൻഡ് ചെയ്യാനില്ല. വൺ ആൻഡ് ഹാഫ് അവറേ ലേ ഓഫ് ഉണ്ടായിരുന്നുള്ളൂ. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും പകുതി സമയം കഴിഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു റൗണ്ട് അവിടെ ചുറ്റി ഷോപ്പിലേക്കൊന്ന് കറങ്ങിയിട്ടാണ് നേരെ ഗേറ്റ് നമ്പറിലേക്ക് പോയത്. അങ്ങോട്ടേക്ക് ചെന്നൊക്കെ ചെന്നപ്പോൾ തന്നെ ഗേറ്റ് ഓപ്പൺ ആയിട്ട് എല്ലാവരും വിളിച്ചു തുടങ്ങിയായിരുന്നു. ഫസ്റ്റ് ബിസിനസ് ക്ലാസ് അങ്ങനെ വിളിച്ചു തുടങ്ങിയത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മളെയും വിളിച്ചു. നേരെ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോയി. ഇവിടെ ദുബായിൽ നിന്ന് ഡാർസ്ലാമിലേക്ക് പോകുമ്പോൾ ആഫ്രിക്കൻസ് മാത്രമല്ല കേട്ടോ, ഫോറിനേഴ്സ് ഉണ്ട്, ചൈനക്കാരുണ്ട്, ഇന്ത്യൻസ് ഉണ്ട്. കൂടുതലും ചൈനക്കാരാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് അത്രയ്ക്ക് പേടിക്കാനൊന്നുമില്ല, സേഫായിരുന്നു. എന്നാലും നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കിയിരുന്നു. പിന്നെ എനിക്ക് വിൻഡോ സീറ്റാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ് കയറിയത്. പക്ഷേ സീറ്റിൽ വന്നിരുന്നതിനിപ്പോൾ അത്ര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. കാരണം ഏറ്റവും ഫ്രണ്ടിലത്തെ സീറ്റായിരുന്നു. അതുകൊണ്ട് എൻ്റെ സൈഡിൽ വിൻഡോ ഇല്ലായിരുന്നു. കുറച്ച് മുന്നിലേക്ക് നീങ്ങിയിട്ടായിരുന്നു വിൻഡോ വരണത്. അപ്പം വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട് കുറച്ച് ഞാൻ എത്തി വലിഞ്ഞാണ് പുറത്തേക്ക് വീഡിയോ എടുത്തത്. ആ വീഡിയോ എടുത്തപ്പോഴാണെങ്കിലോ ഫ്ലൈറ്റിൻ്റെ വിങ് ആയിരുന്നു അവിടെ വന്നത്. അപ്പോൾ അതുകൊണ്ട് അത്ര നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലഞ്ച് വന്നായിരുന്നു കേട്ടോ. ഫുഡ് നല്ല വിശന്നിരിക്കുകയായിരുന്നു. അപ്പോൾ കിട്ടിയപ്പോൾ തന്നെ വേഗം എടുത്ത് കഴിച്ചു. പക്ഷേ എനിക്ക് ആ ചിക്കൻ അത്ര ഇഷ്ടമായില്ല. അതിൻ്റെ ഫ്ലേവർ എന്തോ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അത് മാത്രം ഞാൻ കഴിച്ചില്ല. ബാക്കിയെല്ലാനും ഫുഡ് അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ഫിലിമിട്ട് വിനീത് ശ്രീ ശ്രീനിവാസൻ്റെ ഒരു ഫിലിം ഇട്ടിരുന്ന് കണ്ടു. അത് കഴിഞ്ഞ് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പാട്ടും വെച്ച് അങ്ങ് കിടന്നുറങ്ങി. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ടാൻസാനിയയിലെത്തി, ഡാസ്ലാമിലെത്തി. അവിടെയും കുറച്ച് ചെക്കിങ് പ്രോസസ്സ് ഉണ്ടായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. അതും കഴിഞ്ഞ് ഞങ്ങൾ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി, ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. കാരണം ഇനി പോകേണ്ടത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റാണ്. അപ്പോൾ അതിന് കുറച്ച് നമ്മൾ അങ്ങോട്ടേക്ക് നടക്കണം. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് നേരെ ഈ വഴി നേരെ കാണുന്നതാണ് എയർപോർട്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് നടന്ന് പോയി. പിന്നെ അവിടെ സെവൻ അവേഴ്സ് ലേ ഓഫ് ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവിടെ ഇരുന്നു. അവിടെ കയറുമ്പോഴും നമുക്ക് ബാഗേജ് ചെക്കിങ് ഉണ്ട്. ചെക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ ഒരു ആഫ്രിക്കൻ വർക്ക് ചെയ്യുന്ന ഒരു ആഫ്രിക്കൻ ആൾ എന്നെ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തി, ഇവിടെ ഇരുന്നോ, ഗേറ്റ് ചെക്കിങ് ആവുന്ന ടൈമിൽ പറയാം, അപ്പോൾ വന്നിട്ട് എല്ലാം പറഞ്ഞു തരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പുള്ളി പോയി. അപ്പം ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നു. കുറേ സമയം ഉണ്ടല്ലോ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു ഫോണിലൊക്കെ. പിന്നെ അവിടെ നമുക്ക് നെറ്റ് കിട്ടത്തില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഫോണിൽ ഓരോന്നൊക്കെ കണ്ട് ഫിലിമൊക്കെ കണ്ടിരുന്നു. പിന്നെ എല്ലാവർക്കും ടെൻഷനായിരുന്നു. വീട്ടുകാർക്കാണെങ്കിൽ എല്ലാവർക്കും ടെൻഷനായിരുന്നു. ആഫ്രിക്കയാണല്ലോ, ഇങ്ങനെ പെട്ടിയൊക്കെ അടിച്ചുകൊണ്ട് പോകുക. അപ്പോൾ അതിൻ്റെയൊക്കെ പേടിയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അത്രയും സേ അത്രയും ഡേഞ്ചറാണെന്ന് എനിക്ക് തോന്നിയില്ലായിരുന്നു. കാരണം എയർപോർട്ടിൽ തന്നെ ആയതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. ഇപ്പം ഇവിടെ ഇവിടുത്തെ എയർപോർട്ടിൽ വന്നിട്ടാണെങ്കിലും അവർ ഭയങ്കര നല്ല രീതിയിൽ തന്നെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്തത്. അതുകൊണ്ട് അത്രയും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ചെക്കിങ് ആയി, ചെക്കിങ്ങിന് വിളിച്ചു. ചെക്കിങ് കഴിഞ്ഞപ്പോൾ ആ ആ ആഫ്രിക്കൻ ബോയ് തന്നെയാണ് എന്നെ മോളിൽ കൊണ്ടുപോയി ഇരുത്തിയത്. ഇവിടെ ഇരുന്നാൽ മതി, ഗേറ്റ് ഓപ്പൺ ആകുമ്പോൾ ഇതിൽ കൂടെ കയറിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞു തന്നിട്ടാണ് ആ അത് പോയത്. അപ്പോൾ അത്രയും സേഫായിട്ട് തന്നെയാണ് ഞാൻ അവിടെ ഇരുന്നത്. പിന്നെ എനിക്ക് നല്ല ഉറക്കം വരണുണ്ടായിരുന്നു. കാരണം രാവിലെ നമ്മുടെ ഉറക്കമൊക്കെ ഫ്ലൈറ്റിലിരുന്നായാലും അങ്ങനെ ഉറങ്ങാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഫ്ലൈറ്റിൽ കയറി കഴിയുമ്പോൾ തന്നെ ഇരുന്ന് ഉറങ്ങാമെന്നുള്ള രീതിയിലാണ് ഞാനിരുന്നത്. പക്ഷേ ഗേറ്റ് ഓപ്പണായി ഫ്ലൈറ്റിൽ കയറാൻ പോയപ്പോൾ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. കാരണം എൻ്റെ അപ്പുറത്തിരുന്ന കുട്ടിയായിട്ട് ഞാൻ ചെറിയ ഇതായിട്ട് കമ്പനിയായി. അത് ആഫ്രിക്കൻ കുട്ടി തന്നെയാണ്. അപ്പോൾ അതായിട്ട് കുറച്ച് കമ്പനിയായി സംസാരിച്ചൊക്കെ ഇരുന്നു. അത് എൻ്റെ വിശേഷവും അതിൻ്റെ വിശേഷമൊക്കെ ഞാൻ ചോദിച്ച് വർത്തമാനം പറഞ്ഞിരുന്നു. നമുക്ക് ഒന്നര മണിക്കൂറാണ് ട്രാവൽ ഉണ്ടായത്. അത് കഴിഞ്ഞ് എയർപോർട്ടിൽ എത്തിയപ്പോഴേക്കും കുട്ടുവിനെ കണ്ടു, കുട്ടുവിനെ പരിചയപ്പെടുത്തി കൊടുത്ത കൊച്ചിനെ അതിൻ്റെ നമ്പറൊക്കെ വാങ്ങിച്ചു. കാരണം അത് ഇടയ്ക്കിടയ്ക്ക് മോൺസിലേക്ക് ട്രാവൽ ചെയ്യും. അപ്പം ഇനി മോൺസിൽ വരുമ്പോൾ കാണാം, മീറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്പറൊക്കെ വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ കുട്ടുവിനെ കണ്ടു. കുട്ടു കുട്ടും കുട്ടുവിൻ്റെ ഫ്രണ്ട് വിൻസി, അതുപോലെ തന്നെ അവരുടെ കമ്പനിയിലെ ഡ്രൈവർ, അവരാണ് കേട്ടോ വന്നത് പിക്ക് ചെയ്യാനായിട്ട്. പിന്നെ നേരെ നമ്മൾ കമ്പനി കമ്പനിയിലേക്കാണ് പോയത്. മീൻസ് കമ്പനിയിൽ തന്നെയാണ് ഇവരുടെ റൂമൊക്കെ വരണത്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോയി. ഫൈനലി സേഫായിട്ട് അങ്ങനെ ആഫ്രിക്കയിലെത്തി, കുട്ടുവിൻ്റെ അടുത്ത് എത്തി. നല്ല ടയേർഡായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ച് നേരെ കിടന്നുറങ്ങണം. രാവിലെ ആണെങ്കിൽ കുട്ടുവിനെ എഴുന്നേറ്റ് ജോലിക്കും പോകണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ടാറ്റാ.